വഖഫ് ഭേദഗതി ബില്ല് ഒഴിവാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് ഏപ്രിൽ 16-ന് കോഴിക്കോട് നടത്തുന്ന പ്രതിഷേധ മഹാറാലിയുടെ പ്രചരണാർത്ഥം മുസ്ലിം യൂത്ത് ലീഗ് പേരാവൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ വിളംബരം സംഘടിപ്പിച്ചു. മൗലികാവകാശ ലംഘനം നടത്തുന്ന വഖഫ് ഭേദഗതി ബിൽ ഒഴിവാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് ഏപ്രിൽ 16-ന് കോഴിക്കോട് നടത്തുന്ന പ്രതിഷേധ മഹാറാലിയുടെ പ്രചരണാർത്ഥം മുസ്ലിം യൂത്ത് ലീഗ് പേരാവൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ വിളംബരം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുണ്ടേരി ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് ഫവാസ് പുന്നാട് അധ്യക്ഷനായി. വഖഫ് ബില്ലിന് പിന്നിലെ ഒളി അജണ്ടകൾ എന്ന വിഷയത്തിൽ കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.എ. ഫിലിപ്പ് സംസാരിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് നസീർ നല്ലൂർ, മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ഒമ്പാൻ ഹംസ എന്നിവർ മുഖ്യാതിഥികളായി. യൂത്ത് ലീഗ് നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി അജ്മൽ ആറളം, ഭാരവാഹികളായ ഷംനാസ് master, Shefeeq Peravoor, P K. Abdul Khader, K V. Fazil, T Jafar, E K. Savad, C M. Shakir, Ijaz Aralam, K P. Ramshad, Shamal Vamban തുടങ്ങിയവർ പ്രതിഷേധ വിളംബരത്തിന് നേതൃത്വം നൽകി. M K. Haris, C Haris, K V. Rasheed, M K. Gafoor, Ashraf Aralam തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.